അലസം, വിരസം, നിരാശാജനകം. രാജസ്ഥാൻ യുണൈറ്റഡിനെതിരായ blasters മത്സരത്തിന്റെ ആദ്യ പകുതിയെ നമുക്ക് ഈ മൂന്ന് വാക്കുകളിൽ വിവരിക്കാം. കിക്ക് ഓഫിന് തൊട്ടു മുൻപ് ബാംബോലിമിൽ പെയ്ത മഴയിൽ മത്സരത്തിന്റെ ആകെ ആവേശം ചോർന്ന മട്ടായിരുന്നു. മൈലുകൾ താണ്ടി ഗോവയിലെത്തിയ blasters ആരാധകർക്ക് വിരസം സമ്മാനിച്ച ആദ്യ പകുതി. കാലുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന കേരള നായകൻ adrian luna പോലും ചിത്രത്തിലില്ലാതിരുന്ന നാൽപ്പത്തി അഞ്ച് മിനിറ്റുകൾ. ഇടക്കപ്പോഴോ blasters നടത്തിയ മുന്നേറ്റങ്ങളാകട്ടെ രാജസ്ഥാൻ പ്രതിരോധത്തിൽ തട്ടി മടങ്ങുകയും ചെയ്തു. ഗോൾ വലക്ക് കീഴിൽ സച്ചിൻ സുരേഷിന് പകരം നോറ ഫെർണാണ്ടസ് ആണ് ആദ്യ ഇലവനിൽ ഇടം പിടിച്ചത്. സന്ദീപ് സിംഗ്, ബികാഷ് യുംനം, മുഹമ്മദ് സഹീഫ് എന്നിവർക്ക് പുറമെ അരങ്ങേറ്റക്കാരൻ യുവാൻ റോഡ്രിഗസും പ്രതിരോധ നിരയിൽ ഇടം പിടിച്ചു. മധ്യനിരയിൽ കാര്യമായ പരീക്ഷണങ്ങൾക്കൊന്നും പരിശീലകൻ david catala മുതിർന്നില്ല. നായകൻ അഡ്രിയാൻ ലൂണക്കൊപ്പം ഡാനിഷ് ഫാറൂഖും വിപിൻ മോഹനനും ഇലവനിൽ ഇറങ്ങി. നിഹാൽ സുധീഷിനും കോറോ സിംഗിനുമൊപ്പം സ്പാനിഷ് സ്ട്രൈക്കർ കോൾഡോ ഒബിയേറ്റക്കാണ് മുന്നേറ്റത്തിന്റെ ചുമതല. പതിഞ്ഞ താളത്തിൽ തുടങ്ങിയ മത്സരത്തിന് ചൂടുപിടിക്കുന്നത് പതിനാലാം മിനിറ്റിലാണ്. ഗോൾ കീപ്പർ മല്ലയിൽ നിന്നും പന്ത് സ്വീകരിച്ച രാജസ്ഥാൻ താരം സുരേൻ പന്ത് ക്ലിയർ ചെയ്യുന്നതിൽ പിഴച്ചപ്പോൾ കൃത്യമായി ഓടിക്കേറിയ കോറോ സിംഗ് പന്ത് കാലിൽ കൊരുത്തു. പിന്നാലെ താരം ബോക്സിലേക്ക് നൽകിയ ഗ്രൗണ്ട് പാസ് നായകൻ അഡ്രിയാൻ ലൂണക്ക് കണക്ട് ചെയ്യാനായില്ല. തൊട്ടു പിന്നാലെ വീണ്ടും അവസരമെത്തി. പന്തുമായി ഇടതുവിങ്ങിലൂടെ നിഹാൽ സുധീഷ് രാജസ്ഥാൻ ബോക്സിലേക്ക് ഓടിക്കയറെങ്കിലും കൃത്യമായ ഇടപെടലിലൂടെ പ്രതിരോധ നിര പന്തിനെ പുറത്തേക്ക് അയച്ചു. അഞ്ച് മിനിറ്റിന്റെ ഇടവേളയിൽ വീണ്ടും ഒരു സുവർണാവസരമെത്തി. നായകൻ adrian luna എടുത്ത കോർണർ കിക്ക് നേരെ ചെന്നെത്തിയത് ബോക്സിന്റെ ഒത്ത നടുവിൽ നിന്ന ഡാനിഷിന്റെ തലയിലേക്ക്. ഒരു ഫസ്റ്റ് ടൈം ഹെഡറിലൂടെ പന്ത് വലയിലാക്കാൻ താരം നടത്തിയ ശ്രമം ക്രോസ് ബാറിൽ ഇടിച്ചു മടങ്ങി. പിന്നാലെ വിപിനും ഒബിയേറ്റയും ചേർന്ന് നടത്തിയ മുന്നേറ്റത്തിനൊടുവിൽ പന്ത് ലൂണയിലേക്ക് എത്തിയെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർന്നതോടെ ഗോൾ അകന്നു നിന്നു. അലസമായ ആദ്യ പകുതി ഇടവേളക്ക് പിരിയും മുമ്പ് ബ്ലാസ്റ്റേഴ്സിനെ തേടി ആദ്യ തിരിച്ചടിയെത്തി. പന്ത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിനിടെ രാജസ്ഥാൻ താരം കിങ്സിനെ ഫൗൾ ചെയ്തതിന് ലൂണ മഞ്ഞക്കാർഡ് കണ്ടു. രണ്ടാം പകുതിയിലെ ആദ്യ മുന്നേറ്റം വന്നത് രാജസ്ഥാനിന്റെ ഭാഗത്ത് നിന്നാണ്. ബികാഷ് യുമ്യമിനെ കാഴ്ചക്കാരനാക്കി ബ്ലാൻഡൻ ജൂനിയർ എടുത്ത കിക്കിനെ നോറ ഫെർണാണ്ടസ് മികച്ചൊരു സേവിലൂടെ രക്ഷപ്പെടുത്തി. അൻപത്തിരണ്ടാം മിനിറ്റിൽ മത്സരത്തിൽ ആദ്യ റെഡ് കാർഡ് ഉയർന്നു. ഡാനിഷിൽ നിന്നും വന്ന പന്തിനെ ഒരു ഫസ്റ്റ് ടൈം ടച്ചിലൂടെ ഒബിയേറ്റ നിഹാലിന് നീട്ടി നൽകി. പന്തിലേക്ക് ഓടിക്കയറിയ നിഹാലിനെ പിന്നിൽ നിന്നും വലിച്ചു വീഴ്ത്തിയതിന് രാജസ്ഥാൻ ഡിഫൻഡർ ഗുർസിമ്രത് റഫറിയുടെ മാർച്ചിംഗ് ഓർഡർ വാങ്ങി. പത്തു പേരുമായി ചുരുങ്ങിയ രാജസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുക എന്നതായിരുന്നു പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ പോളിസി. ബോക്സിന് വെളിയിൽ നിന്നും ലൂണ എടുത്ത ഫ്രീ കിക്ക് നേരിയ വ്യത്യാസത്തിൽ ക്രോസ് ബാറിന് മുകളിലൂടെ പറന്നു. അൻപത്തിയഞ്ച് മിനിറ്റ് പിന്നിട്ടതോടെ blasters ആദ്യ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തി. നിഹാൽ സുധീഷിന് പകരം മൊറോക്കൻ താരം നോഹ സദോയും ഡാനിഷിന് പകരം ഫ്രെഡി ലാലമാവിയയും കളത്തിലിറങ്ങി. അറുപത്തിയെട്ടാം മിനിറ്റിൽ കേരള ഗോൾ മുഖം വിറപ്പിച്ച രാജസ്ഥാൻ നീക്കമെത്തി. വലത് വിങ്ങിലൂടെ മുന്നേറിയ നോബ മീത്തെ നൽകിയ പാസ് സഹീഫിനും ബികാഷിനും പിടികൊടുക്കാതെ പോസ്റ്റിലേക്ക് പാഞ്ഞു. blasters ഡിഫൻഡർമാർക്കിടയിലെ സ്പേസ് മുതലെടുത്ത് പന്തിലേക്ക് ഓടിക്കേറിയ ബ്ലാൻഡൻ ജൂനിയറിന് പന്ത് കണക്ട് ചെയ്യാനാവാതെ വന്നതോടെ blasters ഡഗൌട്ടിന് ആശ്വാസമായി. സന്ദീപിനും വിപിൻ മോഹനനും പകരം അമാവയെയും അമൈ റണവാഡയും പകരക്കാരായി എത്തി. അവസാന പതിനഞ്ച് മിനിറ്റുകളിലേക്ക് കടന്നതോടെ രാജസ്ഥാൻ താരങ്ങൾ കൂടുതൽ അഗ്രസീവായി. blasters താരങ്ങളുമായി നടത്തിയ ഡുവലുകളിലേറെയും ഫൗളിൽ കലാശിച്ചു. എൺപത്തിയാറാം മിനിറ്റിൽ കോറോയെ പിൻവലിച്ച് പരിശീലകൻ ഐമനെയും കളത്തിലിറക്കി. മറുപുറത്ത് മുൻ blasters താരം കൂടിയായ ഹർമൻജോത് ഖബ്രയും പകരക്കാരന്റെ റോളിൽ ഇറങ്ങി. തൊട്ടുപിന്നാലെ blasters കാത്തിരുന്ന ഗോൾ പിറന്നു.
blasters ഹാഫിൽ നിന്ന് യുവാൻ റോഡ്രിഗസ് തുടങ്ങി വെച്ചൊരു നീക്കം. താരത്തിൽ നിന്നും പന്ത് സ്വീകരിച്ച സെയ്ഫ് മുന്നിൽ നിന്ന് ഐമനിലേക്ക് നീട്ടി നൽകി. പന്തുമായി സെന്ററിലേക്ക് മുന്നേറിയ ഐമൻ ഫ്രെഡിയിലേക്ക് ഒരു ഷോർട്ട് പാസ് നൽകുന്നു. ഫ്രെഡി അതിവേഗം അത് യുവാനിലേക്ക് നീട്ടി. ഒരു ടച്ചിലൂടെ പന്ത് കൺട്രോളിലാക്കിയ യുവാൻ സെക്കൻഡ് പോസ്റ്റിലേക്ക് അളന്നു മുറിച്ച് നൽകിയ ഒരു ക്രോസ് ഉയർന്നു ചാടിയ ഒബിയേറ്റ വലയിലേക്ക് പായിച്ചു. പുതിയ കുപ്പായത്തിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗോളടിച്ചും അടിപ്പിച്ചും രണ്ട് സ്പാനിഷ് താരങ്ങളും തങ്ങളുടെ വരവറിയിച്ചു. ആറ് മിനിറ്റിന്റെ അധിക സമയമാണ് റഫറി രണ്ടാം പകുതിക്ക് അനുവദിച്ചത്. ലീഡ് ഉയർത്താൻ അമാവിയയ്ക്ക് ഒരു സുവർണ അവസരം ലഭിച്ചെങ്കിലും ലക്ഷ്യത്തിലെത്തിക്കാതെ വന്നതോടെ സ്കോർ നില മാറ്റമില്ലാതെ തുടർന്നു. അവസാന മിനിറ്റിൽ ഒരിക്കൽ കൂടി രാജസ്ഥാൻ blasters ഗോൾ മുഖത്തെത്തി. തൊട്ടു മുൻപത്തെ മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ ആകാശ് ദീപിന്റെ ഒരു back header goal keeper Nora Fernandes പാടുപെട്ടാണ് തട്ടിയകറ്റിയത്. ഗ്രൂപ്പിലെ ദുർബലരായ രാജസ്ഥാനെതിരായ ഈ പ്രകടനത്തിൽ ആരാധകർ ഒട്ടും തൃപ്തരല്ല. വിജയവും അതുവഴി മൂന്ന് പോയിന്റ് നേടുന്നതിനപ്പുറം പ്രതീക്ഷക്കൊത്ത football കാഴ്ചവെക്കണമെന്ന ആവശ്യമാണ് ആരാധകർ സോഷ്യൽ മീഡിയയിലാകെ മുഴക്കുന്നത്. രാജസ്ഥാൻ നടത്തിയ പല മുന്നേറ്റങ്ങളുടെയും മുനയൊടിക്കുകയും മത്സരത്തിലെ ഏക ഗോളിന് വഴിയൊരുക്കുകയും ചെയ്ത യുവാനിന്റെ പ്രകടനം മാത്രമാണ് മത്സരത്തിലെ ഏക പോസിറ്റീവ് കാര്യമായി ആളുകൾ കണക്കാക്കുന്നത്. പുതിയ പേരിൽ പന്ത് തട്ടാൻ ഇറങ്ങുന്ന സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയുമായാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ശക്തരായ മുംബൈ സിറ്റിക്കെതിരെയും ഗ്രൂപ്പ് ഘട്ടത്തിൽ മത്സരമുണ്ട്. അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാൻ ഗ്രൂപ്പ് ഘട്ടത്തിലെ ഓരോ മത്സരവും നിർണായകമാണെന്നിരിക്കെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അവ പരിഹരിച്ച് മുന്നേറാൻ ഡേവിഡ് കറ്റാലക്കും സംഘത്തിനുമാവുമോ? വരാനിരിക്കുന്ന വലിയ പോരാട്ടങ്ങളെ അവർ എങ്ങനെ നേരിടുമെന്ന് കാത്തിരുന്നു കാണാം.